Hello future teacher, welcome back to another video. See, നിങ്ങൾക്കൊരു അധ്യാപികയാവാനാണോ ആഗ്രഹം? അങ്ങനെയാണെങ്കിൽ പൊതുവെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന രണ്ട് പ്രധാനപ്പെട്ട സജഷൻസ് ആണ്. ഒന്ന്, ഒരു ബി എഡ് ടീച്ചർ ആവാം, അല്ലെങ്കിൽ ബി എഡ് പോയി പഠിച്ചോ, അല്ലെങ്കിൽ മോണ്ടിസോറി കോഴ്സില്ലേ അത് ബെസ്റ്റ് അല്ലേ? ഈ മോണ്ടിസോറി എന്ന് പറയുന്നത് റീസെന്റ് ആയിട്ട് കേട്ട് വരുന്ന ഒരു കോഴ്സാണ് അല്ലേ? അപ്പൊ നമ്മുടെ മൈൻഡിൽ ഒരു വലിയ കൺഫ്യൂഷൻ വരും. എന്താണത്? What are the differences between Montessori and B Ed? വളരെ സിമ്പിൾ ആണ്. ബി എഡ് പണ്ടത്തേതിൽ നിന്നും വിപരീതമായിട്ട് ഇപ്പോൾ ഒരു വർഷമൊക്കെ മാറി രണ്ട് വർഷം നിങ്ങൾ പഠിക്കണം. നിയർ ഫിഫ്റ്റീൻ ടെക്സ്റ്റ് ബുക്സ് വേണം നിങ്ങൾക്ക് ബി എഡ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും. ആ പതിനഞ്ച് ടെക്സ്റ്റ് ബുക്കുകളാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ വേറൊരു കാര്യം വരും, ഈ എത്രാം ക്ലാസ് മുതൽ എത്രാം ക്ലാസ് വരെയുള്ള കുട്ടികളെയാണ് നമ്മൾ ബി എഡിൽ പഠിപ്പിക്കുന്നത്. So it's very simple, right? Near ആറ് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ, അതായത് നമ്മൾ പ്രൈമറി തലങ്ങളിലും അതിനുശേഷം നമ്മൾ ഹൈസ്കൂൾ ലെവലിലും ഹയർ സെക്കൻഡറി ലെവലിലും നമ്മൾ ഈ ഒരു ബി എഡ് ക്ലാസ് അല്ലെങ്കിൽ ബി എഡ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വരുമ്പോഴാണ് മോണ്ടിസോറിയുടെ ഒരു പ്രസക്തി അല്ലെങ്കിൽ ഒരു സിഗ്നിഫിക്കൻസ് വരുന്നത്. എന്താണെന്നല്ലേ? സി, ഒരു ഒമ്പത് മാസം പോട്ടെ, near nine to twelve months അത്ര മതി. ആ ഒമ്പത് മാസം കൊണ്ട് വെറും നാലേ നാല് ടെക്സ്റ്റ് ബുക്കുകൾ പഠിച്ചിട്ട് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ എഡ്യൂക്കേഷണൽ ഫീൽഡിൽ നല്ല സാലറി വാങ്ങുന്ന ഒരു അധ്യാപികയായിട്ട് മാറാൻ വേണ്ടി പറ്റും. കേൾക്കുമ്പോൾ തന്നെ കുളിര് കോരുന്നില്ലേ? യെസ്, അത്രത്തോളം സിമ്പിളാണ് മോണ്ടിസോറി പഠിക്കാനും. ബി എഡ് പോലെ ടഫല്ല. രണ്ട് വർഷം ഇരുന്ന് ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ നിങ്ങളുടെ ലൈഫിലെ സമയം അല്ല പാഴാക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ അതിന് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. പക്ഷെ മോണ്ടിസോറിക്കും അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഒരുപാട് ആളുകൾ ഈ ഒരു ട്രഡീഷണൽ മെത്തേഡിൽ നിന്ന് മാറിയിട്ട്, അതായത് ബി എഡ് എന്ന ഒരു കോൺസെപ്റ്റിൽ നിന്ന് മാറിയിട്ട്, okay we have nine months, ആ ഒമ്പത് മാസത്തിനുള്ളിൽ മോണ്ടിസോറി പോലെയുള്ള കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് ചൈൽഡ് കെയർ സെന്റേഴ്സ് ആരംഭിക്കുന്നു, എഡ്യൂക്കേറ്റേഴ്സ് ആവുന്നു അല്ലെ? ചെറിയ കുട്ടികളൊക്കെ ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ് മോണ്ടിസോറി. അപ്പൊ മോണ്ടിസോറി പഠിക്കാനായിട്ട് ഇനി ആരും ഇങ്ങനെ സംശയപ്പെട്ട് നിൽക്കണ്ട. ഭയങ്കര വലിയ ടഫ് സിലബസ് ആണോ, ബി എഡിനല്ലേ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, ബി എഡിനല്ലേ കൂടുതൽ എന്താ പറയുക ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്, മോണ്ടിസോറി അത്ര ഇമ്പോർട്ടൻ്റ് ആണോ എന്നൊക്കെ നോക്കി നിൽക്കുന്ന ആളുകളുടെ അടുത്തേ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മോണ്ടിസോറി ഇപ്പൊ നിങ്ങൾക്ക് തരുന്നത് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡീസ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു പെട്ടെന്നൊരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നയൻ മന്ത്സ് കൊണ്ട് ഒരു near six to nine months കൊണ്ട് മോണ്ടിസോറി പഠിച്ചു കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. അതും ഇന്ത്യയിൽ മാത്രമല്ല, പുറമേ പോയിട്ട് ഇപ്പൊ യു കെ പോലൊക്കെയുള്ള ഒരുപാട് ഇന്റർനാഷണൽ ഭാഗങ്ങളിൽ പോയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും വിത്ത് സിഗ്നിഫിക്കൻറ്റ് സാലറി. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ ആളുകൾ നിൽക്കുന്നത് വളരെ കുറവല്ലേ, എല്ലാവർക്കും പുറത്തേക്ക് പോകണം. ഇങ്ങനെ ഒരു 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 മെന്റാലിറ്റിയാണ് ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ യങ്സ്റ്റേഴ്സിലും നമ്മൾ കാണുന്നത്. പിന്നെ ബി എഡ് പഠിച്ചു കഴിഞ്ഞാൽ ബി എഡ് നമുക്കറിയാം ഹയർ സെക്കൻഡറി സ്കൂളുകളിലും മറ്റും നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മൾ പുറമേയുള്ള രാഷ്ട്രങ്ങളിലേക്ക് പോകുമ്പോൾ ഇപ്പൊ ബി എഡ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത ആളുകളാണെങ്കിൽ കൂടി സ്പെസിഫിക് ആയിട്ടുള്ള ചില എക്സാംസ് ഒക്കെ എഴുതി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അവിടെ സ്കൂളുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇപ്പം അവിടെയുള്ള റിക്രൂട്ട്മെന്റ് പ്രൊസീജിയറിലൂടെ കയറാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പൊ യു കെ ഒക്കെ പ്രത്യേകിച്ച്. പക്ഷെ മോണ്ടിസോറിക്ക് അങ്ങനെ ഉള്ള തരത്തിലുള്ള ലിമിറ്റേഷൻസ് ഒന്നുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. So Montessori is the best course for you if you are or if you want to be a teacher. നിങ്ങൾക്കൊരു ടീച്ചർ ആവാൻ ആഗ്രഹമുണ്ട് എന്നാണെങ്കിൽ മോണ്ടിസോറി നല്ല കോഴ്സാണ്. ഒമ്പത് മാസമല്ലേ ഉള്ളൂ, വേഗം പോവാ, പഠിക്കുക, നല്ല അധ്യാപികയായിട്ട് മാറുക, കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു പാഠ്യപദ്ധതിയാണ് മോണ്ടിസോറിയിലുള്ളത്. ഇനി ഈ മോണ്ടിസോറി കോഴ്സ് ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള കോഴ്സ് എവിടെ കിട്ടും എന്നാണോ നിങ്ങളുടെ സംശയം? സംശയം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ആ സംശയം ഞാൻ ഇപ്പം മാറ്റിത്തരാം. We have an option, that is Skillmate Academy. Future Plus Skillmate അക്കാഡമിയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ Montessori course with good facilities and quality teachers, faculties, ഇതിലൂടെ നമുക്ക് മോണ്ടിസോറി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. സമയം കളയണ്ട, അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വരിക, കോഴ്സിന് ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണോ? മോണ്ടിസോറിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.